നമസ്കാരം. കേരള സർവകലാശാലയിലെ സംഘർഷം അതിരുവിട്ടതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന് അതൃപ്തി. ഇക്കാര്യം സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദനെ നേരിട്ട് അറിയിച്ചു. ഇതോടെയാണ് ഗോവിന്ദൻ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെത്തിയത്. പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖർ സംഭവങ്ങളിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ആശങ്ക അറിയിച്ചിരുന്നു. കേരള സർവകലാശാലയിൽ കേന്ദ്രസേനയെ ഗവർണർ ആർലേക്കർ വിന്യസിക്കുമെന്ന വിവരമുണ്ട്. ഇതെല്ലാം മനസ്സിലാക്കിയാണ് എം വി ഗോവിന്ദൻ സർവകലാശാലയിലേക്ക് എത്തിയത്. മറ്റൊരു കൂത്തുപറമ്പിനുള്ള സാധ്യത മറുനാടൻ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് സി പി എമ്മിൽ അതിവേഗ നീക്കങ്ങൾ നടത്തുന്നത്. പാർട്ടി സെക്രട്ടറി നേരിട്ട് പോയി സംഘർഷം അയവ് വരുത്തണമെന്ന് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചതായിട്ടാണ് സൂചന. സർക്കാരിനെയും പോലീസിനെയും കളങ്കപ്പെടുത്തുന്ന തരത്തിലേക്ക് സമരം മാറിയെന്ന വിലയിരുത്തൽ പോലീസിനുമുണ്ട്. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ ചാൻസലർ കൂടിയായ ഗവർണർ കാവ്യവൽക്കരിക്കുന്നുവെന്ന് ആരോപിച്ച് ഇടത് യുവജന വിദ്യാർത്ഥി സംഘടനകൾ നടത്തിയ പ്രതിഷേധമാണ് സംഘർഷത്തിൽ കലാശിച്ചത്. തിരുവനന്തപുരത്തെ കേരള സർവകലാശാല ആസ്ഥാനത്ത് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ വൻ പ്രതിഷേധമാണ് അരങ്ങേറിയത്. കേരള സർവകലാശാല രജിസ്ട്രാർക്കെതിരായ ഗവർണറുടെയും വി സിയുടെയും നടപടിയടക്കം ചോദ്യം ചെയ്താണ് എസ് എഫ് ഐ പ്രതിഷേധ മാർച്ച് നടത്തിയത്. സർവകലാശാല കവാടം തള്ളി തുറന്ന് ആസ്ഥാനത്തേക്ക് കയറിയ എസ് എഫ് ഐ പ്രവർത്തകർ സെനറ്റ് ഹാളിനുള്ളിലേക്ക് കടന്ന് പ്രതിഷേധിക്കുകയായിരുന്നു. പ്രതിഷേധക്കാർ വി സിയുടെ ചേംബറിനടുത്ത് വരെ എത്തി. എസ് എഫ് ഐ പ്രവർത്തകർ നടത്തുന്ന സമരത്തെ തടയാതെ പോലീസ് കയ്യും കെട്ടി കാഴ്ചക്കാരെ നോക്കി നിൽക്കുന്ന കാഴ്ചയാണ് തുടക്കത്തിൽ സ്ഥലത്തുണ്ടായത്. സർവകലാശാല ആസ്ഥാനം മുദ്രാവാക്യം വിളികളാൽ മുങ്ങി. ഓഫീസ് പ്രവർത്തനം സ്തംഭിപ്പിച്ചായിരുന്നു എസ് എഫ് ഐ പ്രതിഷേധം. ഗവർണറും ചാൻസലറുമായ രാജേന്ദ്ര ആർലേക്കറിനെതിരെ മുദ്രാവാക്യം വിളിച്ചാണ് പ്രവർത്തകർ എത്തിയത്. വി സിയുടെ ഓഫീസിലേക്ക് കടക്കാനുള്ള വഴികളെല്ലാം ബലം പ്രയോഗിച്ച് തുറന്നാണ് പ്രവർത്തകർ ഉള്ളിലേക്ക് കടന്നത്. സർവകലാശാലയുടെ കെട്ടിടത്തിന്റെ ജനലുകൾ വഴി ചിലർ ഉള്ളിൽ കടന്ന് വാതിലുകൾ തുറന്നു. മറ്റുള്ളവരെ ഇതുവഴിയാണ് അകത്തേക്ക് കടത്തിവിട്ടത്. ക്യാമ്പസിനുള്ളിലെ അഡ്മിനിസ്ട്രേറ്റീവ് ബ്ലോക്കിലേക്കാണ് എസ് എഫ് ഐ പ്രവർത്തകർ ഇരച്ചെത്തിയത്. പ്രവർത്തകരെ ബലം പ്രയോഗിച്ച് പോലീസ് ബസ്സുകളിൽ നീക്കുകയായിരുന്നു. സർവകലാശാലയിലെ പടിക്കെട്ടുകളിലും മറ്റും പ്രവർത്തകർ ഇപ്പോഴും കുത്തിയിരുന്ന് പ്രതിഷേധിക്കുകയാണ്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തുണ്ടെങ്കിലും നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്നില്ല. വിദ്യാർത്ഥി പ്രതിഷേധങ്ങൾ അതിരുവിടുന്നത് ക്രമസമാധാന തകർച്ചയ്ക്കുള്ള തെളിവാണ്. ജനലിൽ കൂടി കവർച്ചക്കാരെ പോലെ സർവകലാശാല ആസ്ഥാനത്തേക്ക് പ്രതിഷേധക്കാർ ഇരച്ചു കയറുമ്പോൾ പോലീസ് വെറും നോക്കുകുത്തിയായി. ഇങ്ങനെ സമരം മുന്നോട്ട് പോകുന്നത് അത്യാഹിതത്തിലേക്കും കാര്യങ്ങളെത്തിക്കും. ചൊവ്വാഴ്ചത്തെ സമരം ഇനി ആവർത്തിച്ചുകൂടെന്ന് സാരം. കേരളത്തിൽ എല്ലായിടത്തും ചൊവ്വാഴ്ച എസ് എഫ് ഐ അതിരുവിട്ട് പ്രവർത്തിച്ചു. പോലീസ് പരമാവധി സംയമനം പാലിച്ചു. സംയമനം പോലീസിന് കൈവിട്ടാൽ എന്തും സംഭവിക്കാം. എല്ലാ അർത്ഥത്തിലും കേരള സർവകലാശാലയെ എസ് എഫ് ഐ കീഴടക്കിയായിരുന്നു. ഇത്തരം സമരങ്ങൾ അതിരുവിടുമ്പോൾ പോലീസ് ഇടപെട്ടാൽ അത് മറ്റൊരു കൂത്തുപറമ്പിലേക്ക് കാര്യങ്ങളെത്തിക്കാം. കൂത്തുപറമ്പിൽ വെടിവെപ്പിന് ഉത്തരവിട്ട പഴയ എ എസ് പി ഇന്ന് കേരള പോലീസിന്റെ മേധാവിയാണ്. ചുമതലയേറ്റ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ റവാഡ ചന്ദ്രശേഖറിന് വലിയ വെല്ലുവിളിയായി മാറുകയാണ് സർവകലാശാല പ്രതിഷേധം. കൂത്തുപറമ്പിലെ പഴി ഒഴിവാക്കാൻ കേരള പോലീസ് ഇത്തവണ സംയമനം പാലിച്ചു എന്നതാണ് വസ്തുത. സർക്കാരിനെ പലവിധ വിവാദങ്ങൾ പിന്തുടരുന്നുണ്ട്. ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളാണ് അതിൽ പ്രധാനം. അതെല്ലാം ഗവർണർ സർക്കാർ പോരിലേക്ക് വഴിതിരിച്ചുവിടാനുള്ള ബോധപൂർവമായ ശ്രമമാണ് നടക്കുന്നതെന്ന ആക്ഷേപം ശക്തമാണ്. കേരള പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖറിന് വലിയ തലവേദനയാണ് എസ് എഫ് ഐ പ്രതിഷേധം. പോലീസ് നിയമപ്രകാരം പ്രതികരിച്ചാൽ എന്തും സംഭവിക്കും. അതും കൂത്തുപറമ്പിലെ വിവാദ നായകനായി ചിലർ ഉയർത്തുന്ന റവാഡയ്ക്ക് വെല്ലുവിളികൾ കൂട്ടും. കേന്ദ്ര സർവീസിൽ നിന്നും തിരിച്ചെത്തി എസ് എഫ് ഐ കുട്ടികളെ കൈകാര്യം ചെയ്തുവെന്ന തരത്തിലേക്കും ആ പേരുദോഷം എത്തും. അതുകൊണ്ട് കൂടിയാണ് കഴിയുന്നത്ര സംയമനം പോലീസ് പാലിക്കുന്നതെന്ന് വേണം വിലയിരുത്താൻ.
സർവകലാശാല ആസ്ഥാനത്ത് വി സി ഉണ്ടായിരുന്നില്ല. വി സി സിസ തോമസ് ഉണ്ടായിരുന്നെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമായിരുന്നു. ഗവർണറുടെ ചടങ്ങിൽ ഇടപെടൽ നടത്തിയ രജിസ്ട്രാർ അനിൽകുമാർ ഉണ്ടായിരുന്നു. സിൻഡിക്കേറ്റ് അംഗങ്ങളാരും പ്രതിഷേധത്തിൽ വന്നതുമില്ല. അതായത് പ്രധാന നേതാക്കളെല്ലാം മാറി നിന്നായിരുന്നു എസ് എഫ് ഐ യൂണിവേഴ്സിറ്റിയെ അതിക്രമിച്ച് കീഴടക്കിയത്.